ഇന്നലെ രാത്രി ഏഴു മണിയോടെയാണ് Thamarassery Churam വ്യൂ പോയിന്റിനു സമീപം വൻ മണ്ണടിച്ചിലുണ്ടായത്. വൈകുന്നേരം പെയ്ത മഴയ്ക്കുശേഷം കുന്നിൻ മുകളിൽ നിന്ന് മണ്ണും പാറക്കൂട്ടങ്ങളും ഇടിഞ്ഞു വീഴുകയായിരുന്നു. കാൽനട പോലും സാധ്യമല്ലാത്ത രൂപത്തിൽ മണ്ണിടിച്ചിലുണ്ടായി. ചുരത്തിൽ ഗതാഗതം പൂർണമായും നിരോധിച്ചു. ഇന്നലെ രാത്രി മുതൽ ചരക്കുമായി വന്ന വാഹനങ്ങൾ ചുരത്തിൽ തന്നെ നിർത്തിയിട്ടിരിക്കുകയാണ്. നിലവിൽ കോഴിക്കോട് മലപ്പുറം ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർ നാടുകാണി ചുരം വഴി പോകണമെന്ന് കളക്ടർ ഡി ആർ മേഘശ്രീ അറിയിച്ചു. വിദഗ്ധ സംഘം ഇന്ന് രാവിലെ ഒമ്പത് മണിയോടെ സ്ഥലത്ത് പരിശോധന നടത്തി. ശേഷം പാറ പൊട്ടിച്ചു നീക്കൽ പ്രവൃത്തി വേഗത്തിലാക്കി. ചുരം ഇറങ്ങുന്ന ഭാഗത്ത് വലതുവശത്തെ കുന്നിൻ മുകളിൽ നിന്നുമാണ് വലിയ പാറകളും മരങ്ങളും അടർന്നു വീണത്. ചെറിയ തോതിൽ നീർച്ചാലുള്ള പ്രദേശത്താണ് മണ്ണിടിച്ചിലുണ്ടായത്. വാഹനങ്ങൾ കടന്നുപോയി സെക്കൻഡുകൾക്കുള്ളിലായിരുന്നു സംഭവം. മണ്ണ് മാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് രാത്രി പത്ത് മണിയോടെ തന്നെ മണ്ണ് ഒരു ഭാഗത്തേക്ക് മാറ്റി. വലിയ പാറക്കഷണങ്ങൾ ട്രാക്ടറുകളിൽ തളിപ്പുഴിയിലേക്ക് മാറ്റി. നൂറുകണക്കിന് വാഹനങ്ങളാണ് ചുരത്തിന്റെ ഇരുഭാഗത്തും കുടുങ്ങിക്കിടന്നത്.